പുതിയ ബോംബ് ഭീഷണിയുടെ വാർത്തകളൊക്കെ എത്തുകയാണ്. എയർ ഇന്ത്യ വിമാനത്തിലും ബോംബ് ഭീഷണി അല്ലേ
അതെ, കാനഡയിലെ ടൊറന്റോയിൽ നിന്ന് ദില്ലിയിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ നിന്നാണ് ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്.
ഉണ്ടായത്? യാത്രക്കാർ സുരക്ഷിതരാണെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. നമുക്ക് വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധിയുണ്ട്, അബ്ദുൾ റഷീദുണ്ട്.
അബ്ദുൾ റഷീദ് ചേരുകയാണ്.
അബ്ദുൾ റഷീദ്, കേൾക്കാമെങ്കിൽ, അതായത് ഈ ഒരു സാഹചര്യത്തിൽ ബോംബ് ഭീഷണിയെ നമുക്ക് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ എത്തുന്ന ഭീഷണിയുടെ വിവരങ്ങൾ?
അജിംഷാദ്, ദില്ലിയിലുണ്ടായിട്ടുള്ള സ്ഫോടനത്തിന് പിന്നാലെ അതീവ സുരക്ഷയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ജാഗ്രതയിൽ തന്നെയാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ആ സമാനമായിട്ടുള്ള ബോംബ് ഭീഷണികളൊക്കെ തന്നെയും ഉയർന്നു വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള ഒരു ബോംബ് ഭീഷണി ഉയർന്നിട്ടുണ്ട്. നിലവിൽ കാനഡയിൽ നിന്നും ഈ ദില്ലിയിലേക്ക് പുറപ്പെട്ടുള്ള വിമാനത്തിലേക്കാണ് ആ ബോംബ് ഭീഷണി എത്തിയിട്ടുള്ളത്. എയർ ഇന്ത്യയുടെ വിമാനത്തിന് നേരെയായിരുന്നു ബോംബ് ഭീഷണി എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വിമാനം സുരക്ഷിതമായി തന്നെ ദില്ലിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാരൊക്കെ തന്നെയും സുരക്ഷിതരാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. വിമാനത്തിൽ സുരക്ഷാ പരിശോധനകളൊക്കെ തന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സംശയാസ്പദമായിട്ടുള്ള ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി അന്വേഷണവും നടത്തുന്ന ആളുകളൊക്കെ തന്നെയും ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ദില്ലിയിലെ സ്ഫോടനം ഉണ്ടായതിനു ശേഷം ജാഗ്രത ഇപ്പോഴും തുടരുകയാണ്. വിവിധ സർവീസുകളെയൊക്കെ തന്നെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ ഇതിനോടകം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും മറ്റു രാജ്യങ്ങളിലേക്ക് പുറപ്പെടുകയും അതോടൊപ്പം തന്നെ തിരിച്ച് മറ്റു രാജ്യങ്ങളിൽ നിന്ന് ദില്ലിയിലേക്ക് അടക്കം എത്തുന്ന ആളുകളെ പ്രത്യേകം നിരീക്ഷിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളിലൊക്കെ തന്നെയും പരിശോധനയും അതോടൊപ്പം സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അജിംഷാദ്.